എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ കോപ്പിറൈറ്റ് ഇഷ്യൂസിൻ്റെ കോൺസിക്വൻസസ്, അതായത് നമ്മുടെ ചാനലിൽ ഒരു കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ ആ, അതിൻ്റെ അനന്തര ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് അതിൻ്റെ അകത്ത് ചെറിയ രീതിയിലൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അഥവാ നമ്മുടെ ചാനലിലൊരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നെങ്കിൽ അതിനെ നമ്മൾ എങ്ങനെ പരിഹരിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. How to resolve a copyright strike. അതിന് മൂന്ന് വഴികളാണ് പറയുന്നത്. മൂന്ന് വഴികൾ. ഒന്നാമത്തേത് wait for it to expire. അതായത് നമ്മുടെ ചാനലിന് വരുന്ന കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എക്സ്പയർ ആകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. എക്സ്പയർ ആകുന്നത് എങ്ങനെയാണ്? അത് നോർമൽ കേസിലുള്ളതാണെങ്കിൽ copyright strike expire after ninety days. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എക്സ്പയർ ആവും. ഈ തൊണ്ണൂറ് ദിവസം നമുക്ക് നമ്മുടെ ചാനലിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഏഹ്, നമുക്കൊന്ന് കയറാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരാത്തതുകൊണ്ട് ചാനൽ എങ്ങനെ അത് ബിഹേവ് ചെയ്യുമെന്ന് അറിയത്തില്ല. ഇപ്പം നയൻറ്റി ഡേയ്സ് ആണ് അതിൻ്റെ പീരീഡ് പറയുന്നത്. അപ്പോൾ ഏഹ്, നമ്മുടെ ആദ്യത്തെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ആണെങ്കിൽ നമ്മൾ മറ്റേ വീഡിയോ പറഞ്ഞതുപോലെ കോപ്പിറൈറ്റ് സ്കൂളിൽ നമ്മൾ ഒന്ന് കയറണമെന്നുള്ളതാണ്. അത് കോപ്പിറൈറ്റ് സ്കൂൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിൻ്റെ പോളിസി, യൂട്യൂബിൻ്റെ പോളിസിയൊക്കെ മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ആണ് കോപ്പിറൈറ്റ് സ്കൂൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ആണെങ്കിൽ വലിയ പ്രശ്നമൊന്നും വരത്തില്ല, നയൻറ്റി ഡേയ്സ് കൊണ്ട് എക്സ്പയർ ആവും. രണ്ടാമത്തെ പോയിന്റായിട്ട് പറയുന്നത് ഗെറ്റ് എ റിട്രാക്ഷൻ എന്നാണ് പറയുന്നത്. അതായത് get in touch with a person who claimed your video and ask them to retract their claim. അതായത് നമ്മുടെ നമ്മൾ നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നത് ഇപ്പം മറ്റൊരാളുടെ കണ്ടന്റ് യൂസ് ചെയ്തുകൊണ്ടാണ്. ആ അയാളോട് പേഴ്സണലായിട്ട് ആവശ്യപ്പെടുക, നിങ്ങൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ എൻ്റെ വീഡിയോയിൽ നിന്ന് പിൻവലിക്കാമോ, കാരണം നമുക്ക് അബദ്ധം പറ്റിയതാണ്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വരാം. അങ്ങനെ അവർ പിൻവലിച്ചാൽ നമ്മുടെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഈ നോർമലി പറയുന്ന പോലെ നയൻറ്റി ഡേയ്സിൽ എക്സ്പയർ ആവും. അപ്പോൾ അതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് പറയുന്നത് സബ്മിറ്റ് എ കൗണ്ടർ നോട്ടിഫിക്കേഷൻ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ വീഡിയോ റിമൂവ് ചെയ്യപ്പെട്ടത് ഒരു ഏഹ്, തെറ്റായിട്ടുള്ള ഒരു ഒരു മിസ്റ്റേക്ക് കൊണ്ട് റിമൂവ് ചെയ്യപ്പെട്ടതാണ്, അല്ലെങ്കിൽ ആ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരേണ്ട ക്വാളിറ്റികളൊന്നുമില്ല. അതായത് നമ്മുടെ വീഡിയോ ഓക്കെ ആണെങ്കിൽ നമുക്കൊരു കൗണ്ടർ നോട്ടിഫിക്കേഷൻ കൊടുക്കാം. പക്ഷേ യൂട്യൂബ് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന അങ്ങനെ കൗണ്ടർ നോട്ടിഫിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ അത് ജെനുവിൻ ആയിരിക്കണം. This is a legal request for YouTube to reinstate content that was removed എന്നാണ് നമ്മൾ ഈ കൗണ്ടർ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. This is a legal request for you to YouTube. യൂട്യൂബിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ലീഗൽ റിക്വസ്റ്റാണ്. എന്താണ് നമ്മുടെ മാറ്റിയത്, അതായത് നമ്മുടെ റിമൂവ് ചെയ്ത വീഡിയോ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ യൂട്യൂബിന് കൊടുക്കുന്ന റിക്വസ്റ്റാണ് ഈ കൗണ്ടർ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ റിമൂവ് ചെയ്യപ്പെട്ട വീഡിയോ ബൈ മിസ്റ്റേക്ക് ആയിരിക്കണം, അല്ലെങ്കിൽ മിസ് ഐഡൻറ്റിഫിക്കേഷൻ ആയിരിക്കണം. അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ വളരെ ഭയങ്കര പ്രശ്നമാണെന്നാണ് പറയുന്നത്. Do not submit false information to YouTube, may result in. നമ്മളൊരു കാര്യം മനസ്സിൽ വെക്കണം. നമ്മൾ ഈ കൗണ്ടർ നോട്ടിഫിക്കേഷൻ എന്നൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷേ അത് ജെനുവിൻ അല്ലെങ്കിൽ, അതായത് ഏഹ്, നമ്മുടെ വീഡിയോ റിമൂവ് ചെയ്യപ്പെട്ടത് തെറ്റായിട്ടാണ്, അല്ലെങ്കിൽ മിസ് ഐഡൻറ്റിഫിക്കേഷൻ കൊണ്ടാണ് നമ്മുടെ വീഡിയോ റിമൂവ് ചെയ്യപ്പെട്ടതെങ്കിൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ യൂട്യൂബ് പറയുന്നത് do not submit false information to YouTube എന്നാണ്. അതായത് നമ്മുടെ വിവരങ്ങൾ ശരിയായിരിക്കണം. തെറ്റാണെന്ന് യൂട്യൂബിന് അത് ഡിറ്റക്റ്റ് ചെയ്താൽ മേ റിസൾട്ട് ഇൻ ടെർമിനേഷൻ, നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചേ കൈകാര്യം ചെയ്യാവുള്ളൂ. ഏറ്റവും നല്ലത് കോപ്പിറൈറ്റ് വരാതെ നോക്കുക. വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ചാനൽ രക്ഷപ്പെട്ട് കിട്ടിയെങ്കിൽ കിട്ടി, അല്ലെങ്കിൽ എത്രയോ ഒന്നാമത് സബ്സ്ക്രൈബറൊക്കെ കൗണ്ട് വരാനൊക്കെ ഒത്തിരി പാടാണ്. എത്ര നാൾ കൊണ്ടാണ് ഓരോരുത്തർക്ക് സബ്സ്ക്രൈബർ ആകുന്നത്. അപ്പോൾ ഈ ഒരു പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം സബ്സ്ക്രൈബറുള്ള ഒരു ചാനൽ പോകുക എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ മൂന്നോ നാലോ അഞ്ചോ വർഷത്തെ അധ്വാനമാണ് ശരിക്കും പറഞ്ഞാൽ ഒന്നുമല്ലാതായി പോകുന്നത്. അപ്പോൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരാതെ നോക്കണം. നമ്മളൊരു കണ്ടൻറ്റ് ഇടുമ്പോഴത്തേന് അത് വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം നമ്മൾ. അല്ലെങ്കിൽ നമ്മൾ ഇത്രയോ നാൾ അധ്വാനിച്ച് വെറുതെ ആയി പോവും. ഒരു സെക്കൻഡ് കൊണ്ട് അത് മുഴുവൻ പോവും. പിന്നെ ഈ കൗണ്ടർ നോട്ടിഫിക്കേഷൻ നമ്മൾ അപ്ലൈ അപ്ലൈ ചെയ്യുന്നതിന് മുൻപേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന് ഓണർഷിപ്പ്, അത് നമ്മുടെ സ്വന്തമാണോ? അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മിസ് മിസ് ഐഡൻറ്റിഫിക്കേഷൻ കൊണ്ടോ മിസ്റ്റേക്ക് കൊണ്ടോ വീഡിയോ റിമൂവ് ചെയ്യപ്പെട്ടെന്നിരിക്കട്ടെ, അതിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ള കണ്ടൻറ്റ് നമ്മുടെ സ്വന്തമാണോ, അത് നമുക്ക് ഉറപ്പ് വരണം. നമ്മുടെ സ്വന്തമാണ് ആ കണ്ടൻറ്റെങ്കിൽ ഒരു പ്രശ്നവുമില്ല. രണ്ടാമത് എവിഡൻസ്, അതായത് ആ കണ്ടൻറ്റ് യൂസ് ചെയ്യാനുള്ള ലൈസൻസിൻ്റെ എവിഡൻസ്. നമുക്ക് ആ കണ്ടൻറ്റ് ഇപ്പോൾ ഒരാൾ പറയാം നിങ്ങൾ എൻ്റെ കണ്ടൻറ്റ് യൂസ് ചെയ്തു, അയാൾ നമുക്ക് പെർമിഷൻ തന്നെങ്കിൽ ആ പെർമിഷൻ്റെ എവിഡൻസ് നമുക്ക് വേണം. ഇതൊക്കെ യൂട്യൂബ് ചോദിക്കുന്നതാണ്. നമ്മൾ ഈ ഇതിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ കൗണ്ടർ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ അവർ ചോദിക്കുന്ന ഡോക്യുമെൻറ്റ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ വേണം, എവിഡൻസ് വേണം. മൂന്നാമത്തത് കോപ്പിറൈറ്റ് എക്സെപ്ഷൻ ഉള്ളതാണോ, ആ കണ്ടൻറ്റിന് ഒരു കോപ്പിറൈറ്റും ഇല്ലാന്ന് എവിടെയെങ്കിലും എക്സെപ്ഷൻ ഉള്ളതാണോ, അതാണ് മൂന്നാമത്തെ പോയിന്റ്. പിന്നീട് ഇത് പബ്ലിക് ഡൊമൈനിലുള്ളതാണോ, പൊതുവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ, അതായത് നമ്മൾ നമ്മളുടെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം പൊതുവായിട്ടുള്ള പബ്ലിക് ഡൊമൈനിലുള്ളതാണോ. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ എൻഷുർ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളൊരു കൗണ്ടർ നോട്ടിഫിക്കേഷനിലേക്ക് പോകാവുള്ളൂ. അത് നോർമലി ഒന്നും സംഭവിക്കത്തില്ല, നോർമലി ഉള്ള ചാനലിനൊന്നും സംഭവിക്കത്തില്ല. പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്ന ചാനലിന് നമ്മുടെ ആ ചാനലിൻ്റെ ഇത് പുനഃസ്ഥാപിച്ച് കിട്ടാൻ വേണ്ടി ഇത്രയും കാര്യങ്ങൾ യൂട്യൂബ് ചോദിക്കും. അപ്പോൾ നമ്മൾ അതിനെതിരെ അപ്പീലാണ് ഈ കൗണ്ടർ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഈ അപ്പീൽ കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജെനുവിനാക്കി വെച്ചതിന് ശേഷം മാത്രം കൗണ്ടർ നോട്ടിഫിക്കേഷനിലേക്ക് പോവുക. അല്ലെങ്കിൽ നയൻറ്റി ഡേയ്സ് വെയിറ്റ് ചെയ്ത് നോക്കുക. നയൻറ്റി ഡേയ്സ് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ സ്ട്രൈക്ക് മാറും, ചാനൽ പഴയ പോലെ ആകും. പിന്നെ ഇതൊക്കെ ഒരു ഭാഗ്യമാണ്, വരാതെ നോക്കുക. വന്നു കഴിഞ്ഞാൽ പണി കിട്ടും, പണി കിട്ടിക്കഴിഞ്ഞാൽ ചാനൽ മൊത്തത്തിൽ പോകും. അപ്പോൾ നമ്മൾ ആവേശത്തിന് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വീഡിയോയുടെ പിന്നെ ഇത് ചെറിയ വീഡിയോ കട്ട് ചെയ്തും അത് ഇത് ഇത് ചെയ്തും പാട്ടിൻ്റെ പകുതിയൊക്കെ എടുത്ത് നമ്മൾ വീഡിയോ ഇടും. പക്ഷേ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. അങ്ങനെ കിട്ടിയവരുണ്ട്, എൻ്റെ പരിചയത്തിൽ തന്നെ ഉണ്ട്. അവസാനം തൊണ്ണൂറ് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് ശരിയായില്ലെങ്കിൽ മൊത്തത്തിൽ പോകും. അപ്പോൾ നമ്മൾ കോപ്പിറൈറ്റിൻ്റെ കാര്യം വളരെ സീരിയസ് ആയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ക്രിയേറ്ററായിട്ടുള്ള ആൾക്കാർ കോപ്പിറൈറ്റ് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്ക് പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷേ വന്നു കഴിയുമ്പോൾ ആ ടെൻഷൻ അനുഭവിക്കാൻ ആ ക്രിയേറ്റർ മാത്രമേ കാണത്തുള്ളൂ.
അപ്പം ആ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു, മനസ്സിലായെന്ന് കരുതുന്നു. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം. ആ, ഞാൻ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. ആ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good bye.